സമ്പത്ത് ഭൗതിക സൗകര്യം ഒരുക്കിത്തരാൻ സഹായിക്കുന്നു, എന്നാൽ ശാന്തിയും സമാധാനവും നൽകുവാൻ അതിനാവില്ല. ഇവിടെ അമ്മ പറയുന്ന ഒരു കഥ ഓർമ്മ വരുന്നു. ഒരിക്കലൊരു മുത്തശ്ശി വീട്ടുമുറ്റത്തെ വഴിവിളക്കിന് മുന്നിൽ എന്തോ തിരയുന്നത് കണ്ട് അതുവഴി വന്ന ഒരാൾ ചോദിച്ചു, അമ്മൂമ്മ എന്താണ് തിരയുന്നത്? മോനെ, എൻ്റെ കമ്മൽ താഴെ വീണു, കാണുന്നില്ല. എങ്കിൽ ഞാൻ കൂടി തിരയാമെന്ന് പറഞ്ഞുകൊണ്ട് ആ മനുഷ്യനും ആ വഴിവിളക്കിന് കീഴെ തിരയാൻ തുടങ്ങി. കുറേ നേരം വളരെ ശ്രദ്ധയോടെ അവിടെ തിരഞ്ഞെങ്കിലും കമ്മൽ മാത്രം കണ്ടില്ല. അയാൾ വീണ്ടും ചോദിച്ചു, അമ്മൂമ്മ കൃത്യമായി അത് എവിടെയാണ് വീണത്? എങ്കിൽ അവിടെ ഒന്നുകൂടി തിരഞ്ഞു നോക്കാം. അമ്മൂമ്മ പറഞ്ഞു, മോനെ, അത് വീടിനുള്ളിലാണ് വീണത്. അദ്ദേഹം ആശ്ചര്യത്തോടെ ചോദിച്ചു, അമ്മൂമ്മ അത് അവിടെയല്ലേ തിരയേണ്ടത്? ഇവിടെ നോക്കിയാൽ കിട്ടുമോ? മോനെ, അകത്ത് വെളിച്ചമില്ല, അതുകൊണ്ടാണ് വിളക്കിന് കീഴെ തിരയുന്നത്. ഇതായിരുന്നു അമ്മൂമ്മയുടെ മറുപടി. എത്ര കാലം മുറ്റത്ത് തിരഞ്ഞാലും കമ്മൽ കിട്ടില്ല. കമ്മൽ കിട്ടണമെങ്കിൽ അത് വീണ വീടിനുള്ളിൽ തന്നെ നോക്കണം. പുറത്തെ വെളിച്ചത്തിൽ തപ്പിയിട്ട് കാര്യമില്ല, വെളിച്ചം അകത്തേക്ക് കൊണ്ടുവരണം. ഈ അമ്മൂമ്മയെപ്പോലെയാണ് ഇന്ന് നമ്മുടെ അവസ്ഥ.